റിപ്പോർട്ടർ കാണുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ടെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങളാണ്. അപ്പോൾ നമ്മള് നമ്മുടെ ദീപക് പുലി തിരിച്ചെത്തിയിട്ടുണ്ട്.
പുലി തിരിച്ചെത്തിയിട്ടുണ്ട്.
ഞാൻ ഈ ചേച്ചിക്ക് കുറച്ചു നേരമായിട്ട്, ചേച്ചി ചേച്ചിയുടെ പേരെന്താ?
സീന.
സീന. എവിടുന്നാ വരുന്നേ?
അയ്യന്തോള്.
അയ്യന്തോള്. അയ്യന്തോള് ദേശം ഫസ്റ്റ് അടിക്കോ?
ഫസ്റ്റ് അടിക്കണം.
അടിക്കണം. അപ്പൊ ഒമ്പത് ദേശക്കാരും അതിൽ നാല് ദേശക്കാരെ ഗംഭീരമായിട്ട് pulikali കളിപ്പിച്ച്, അയ്യോ ഇങ്ങനെ അമർത്തി വലിക്കാതെ കൈ കൈ. അപ്പൊ അടിപൊളിയായി എത്തിച്ചു.
നാല് ദേശക്കാരെ ഞാൻ ഇവിടേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ ഗംഭീരമായി ആണല്ലേ?
ഗംഭീരമായിരുന്നു. ആ ഗംഭീരമായിരുന്നു.
അപ്പൊ ഗംഭീരമായിരുന്നു. നാല് പേര് ഇവിടേക്ക് എത്തി. ഇനിയിപ്പോ സീതാവിൽ ദേശം ഇവിടേക്ക് കയറി. കണ്ടോ പ്ലോട്ട് പോണണ്ടാ? കണ്ടാ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ ലൈറ്റ്.
ആ അതാണ്. ആ എന്തൊരു തിളക്കാണ്.
അതാ പറഞ്ഞത്, ഈ രാത്രിയുടെ കാഴ്ചയാണ് ഏറ്റവും സൗന്ദര്യമുള്ള കാഴ്ച. അതായത് വെടിക്കെട്ടായാലും ഇവിടെ ഏറ്റവും നല്ല കാഴ്ച സമ്മാനിക്കുന്നത് രാത്രി കാലത്താണ്.
ആ നല്ല തിളങ്ങി നിൽക്കുന്ന ഫ്ലോട്ടുകളാണ്.
അതെ,
അർജുനെ, നമ്മൾ വിചാരിച്ചതിനേക്കാൾ ഗംഭീരമാണ്.
അല്ല, ദീപക് ഈ സംഘത്തോടൊപ്പം ഉണ്ടായി എന്നതാണ് ആ സംഘത്തിന്റെ ഒക്കെ മാറ്റുകൂട്ടിയത്.
അവർക്ക് ഒരു ആത്മവിശ്വാസം കൂടിയല്ലേ?
ആ തീർച്ചയായിട്ടും.
ഞങ്ങൾ ഇതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചതാ പറയാൻ വേണ്ടി.
വേറെ ആരോടും പറയണ്ട. ഞാൻ അവിടുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഈ കിട്ടിയ സമയം മുഴുവൻ എനിക്കിട്ട് അടിക്കാനാണ് ഇവർ ശ്രമിച്ചതെന്ന് എനിക്കറിയാം. എങ്കിൽ പോലും ഞാൻ അതിലേക്ക് മാത്രമേ ഇപ്പോൾ നോക്കുന്നുള്ളൂ. ഏറ്റവും നല്ല സുന്ദരമായ കാഴ്ചകൾ തന്നെയാണ് ഇത്തവണത്തെ pulikali സമ്മാനിച്ചത്. ഏഴ് ടീമായിരുന്നു കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നെങ്കിൽ ഇതത് ഒൻപതിലേക്ക് മാറി. ഇനി വരുന്ന വർഷം കൂടട്ടെ നമുക്ക് ആഗ്രഹിക്കാം. ഒപ്പം തന്നെ ഇതിന് സഹായം, ധനസഹായം പല വിധത്തിൽ സുരേഷ് ഗോപിയുടെ നേതൃത്വത്തിൽ വന്നിട്ടുണ്ട്, കോർപ്പറേഷൻ നേതൃത്വത്തിൽ, സർക്കാർ.
കേന്ദ്രവും സംസ്ഥാനവും തദ്ദേശ ഭരണ വകുപ്പും എല്ലാവരും.
അത് ഇനിയും കൂടണം എന്നാണ് ഇവരുടെ ആവശ്യം. അതൊരാവശ്യം ഞാൻ മുന്നോട്ട് വയ്ക്കുന്നത്. കാരണം ഇത് ഇനി എല്ലാവർക്കും കാണാനുള്ളതല്ലേ.
അതായത് സംഭവം, അതായത് പരിപാടി കളറാവണമെങ്കിൽ സംഭാവനകൾ കൂമ്പാരം ആവണം.
അതെ, അത് എല്ലാ പരിപാടിക്കും അങ്ങനെയാണ്. ഓണപ്പരിപാടി നടത്തിയപ്പോൾ ഒക്കെ അങ്ങനെ തന്നെ ആയിരുന്നു. പക്ഷെ അങ്ങനെ നടന്നില്ല
പക്ഷേ ഉടുപ്പൊക്കെ അടിപൊളിയായില്ലേ? തിളങ്ങുന്നുണ്ട്, രാത്രി തിളങ്ങുന്നുണ്ട്.
ആണല്ലേ. ഈ സമയം വന്ന് നന്നായി എന്ന് ഇപ്പൊ തോന്നുകയാണ്. ലൈറ്റ് അടിച്ചപ്പോൾ ആ പ്ലോട്ടുകൾക്ക് എങ്ങനെ എന്ത് മാറ്റമാണ് ഉണ്ടായത്? അതൊരു മാറ്റം എനിക്കുമില്ലേ?
അതെ, ദീപക് മലയമ്മ തിളങ്ങുകയാണ്.
അതാണ്. അപ്പൊ pulikali അങ്ങനെ തിളങ്ങുന്നുണ്ട്.
ഇനി ലൈറ്റ് ഇല്ലാതെ ദീപക് മലയമ്മ തിളങ്ങുകയാണ്.
അതാണ് ഞങ്ങൾ ഫുൾ പോസിറ്റിവിറ്റി, ഫുൾ പോസിറ്റിവിറ്റിയിലാണ്.
നമ്മൾ pulikali റിപ്പോർട്ട് ചെയ്യാനല്ലേ? എനിക്ക് മനസ്സിലായി, pulikali റിപ്പോർട്ട് ചെയ്യാനാണ് വന്നത്.
അല്ല, നിങ്ങൾക്കൊക്കെ ദീപക് മലയമ്മ തിളങ്ങുന്നതായിട്ട് തോന്നില്ലേ?
പിന്നെ നല്ല തിളക്കമുണ്ട്, നല്ല തിളക്കം.
തിളങ്ങുന്നതായി തോന്നുന്നു.
നല്ലൊരു മയിൽപ്പീലിയുടെ തിളക്കം.
മയിൽപ്പീലി പോലെ.
ഈറ്റ ഈറ്റപ്പുലി എന്ന് പറഞ്ഞിട്ടൊരു പുലിയുണ്ട്, പെൺപുലി, അതാണ് തിളങ്ങണത്.
ഓ
കണ്ടാ വീണ്ടും
അതാണ്. സന്തോഷായില്ലേ സാറേ?
വളരെ സന്തോഷം. ചേട്ടാ കുറെ സമയമായിട്ട് നിപ്പുണ്ടോ അവിടെ? ഏ വിഷമം കൊണ്ട് പറഞ്ഞായിരിക്കും നിങ്ങൾ പറഞ്ഞിട്ടില്ലേ?
അല്ല അല്ല, പരിപാടി കഴിഞ്ഞൊന്ന് കാണണം, ചായ വാങ്ങിത്തരാം.
അതെ അതെ അതെ.
അപ്പൊ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, pulikali എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നാട്ടുകാരുമായിട്ടൊക്കെ ചേർന്ന് വർത്താനമൊക്കെ പറഞ്ഞ് പുലിക്കളിയൊക്കെ കണ്ട് ആ കൊട്ടിനൊപ്പം രണ്ട് ചുവടൊക്കെ വെച്ച് അർജുനലയുടെ എത്ര പേരെ സ്റ്റെപ്പ് പഠിപ്പിച്ചെന്നറിയാവോ?
ആണോ?
ആ അല്ലല്ല, ശരിക്കും ശരിക്കും.
അവർ പഠിച്ച വേറെ വല്ല സ്റ്റെപ്പ് ആയിരിക്കും.
അപ്പൊ അപ്പൊ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
pulikali അവനറിയോ?
നമ്മുടെ ദീപക് മലയമ്മ അർജുൻ ദീപക് മലയമ്മയും അർജുൻ കല്യാടും ഒക്കെ അർജുൻ കല്യാടും ഒക്കെ ഒരു സെക്കൻഡ് ചേട്ടാ. അർജുൻ കല്യാടും ദീപക് മലയമ്മേന്റെ ഇടത്തും വലത്തും ഉണ്ട്. ഇനി കാണാനുള്ളത് കൂട്ടത്തിലെ കൊമ്പനെയാണ്. ജെയ്സൺ ചാമോളപ്പൽ പുലിക്കളിയുടെ ഒരു ആവേശത്തിൽ നിൽക്കുകയാണ്. നല്ല പുലിച്ചുവട് വെച്ചോണ്ടിരിക്കുകയാണ് ജെയ്സൺ. ജെയ്സൺ, പുലിച്ചുവട പുലിക്കൊട്ടൊക്കെ ജെയ്സന്റെ അടുത്താണ് ഇപ്പൊ ഏറ്റവും കളർഫുൾ. അവിടുത്തെ കാഴ്ചകൾ പറയൂ.
Sujaya, ഒരു സംശയമില്ല, ഇപ്പോൾ കണ്ടതിൽ വെച്ച് ഏറ്റവും ഗംഭീരമായിരിക്കുന്ന വിയ്യൂര്. അതായത് പുലികളുടെ വലിപ്പം കണ്ടാൽ നാം ഞെട്ടും, നിശ്ചല ദൃശ്യങ്ങൾ കണ്ടാൽ നാം ഞെട്ടും, ഇവിടുത്തെ ജനക്കൂട്ടം കണ്ടാൽ നാം ഞെട്ടും. അത്രയേറെ ജനസമുദ്രത്തിനിടയിൽ ഏറ്റവും ഗംഭീരമായ ഏറ്റവും ഗംഭീരമായ Pulikali സംഘമായിട്ട് ഞാൻ കണ്ടതിൽ വെച്ച് ഇവിടെ കണ്ടതിൽ ഏറ്റവും ഗംഭീരം, അത്ര മാത്രം വലിയ കുടവയറും വലിയ പുലിയൊക്കെ ആയിട്ട് ഇറങ്ങിയിരിക്കുന്ന ആ സൂപ്പറായിട്ടുണ്ടെന്ന് നമ്മൾ പറയില്ലേ, thrissur കാർ പറയും സൂപ്പറായിട്ടുണ്ടെന്ന് പറയും, കൊച്ചുകുട്ടികളൊക്കെ പറയില്ലേ. അതുപോലെ അതിലെ ഏറ്റവും രസകരമായ കാര്യം, നിശ്ചല ദൃശ്യത്തിൽ ആ ഒരു പുലി മൊത്തം എൽ ഇ ഡി ആയി മാറിയിരിക്കുന്നു. നിശ്ചല ദൃശ്യം എന്ന് പറയുന്ന നിശ്ചല ദൃശ്യത്തിൽ തയ്യാറാക്കിയിരിക്കുന്ന ഒരു മനുഷ്യ പുലിയെ പൂർണ്ണമായും എൽ ഇ ഡി ലൈറ്റാക്കി മാറ്റിയിരിക്കുന്ന ഒരു മഹാവിസ്മയം ഈ പൂരത്തിനകത്ത് തീർത്തിരിക്കുന്നതാണ് ഏറ്റവും ഗംഭീരമായ കാര്യം. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോയാൽ എൽ ഇ ഡി പുലി എന്ന് ഇവർ ഇവർ നേരത്തെ തന്നെ ഒരു രഹസ്യമുണ്ട്, ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആ സർപ്രൈസ് ആണ് ഇതെന്നാണ് നാം കാണുന്നത്. ഏറ്റവും വയറൊക്കെ തൂങ്ങി കിടക്കുന്ന വയറ് മുഴുവൻ എൽ ഇ ഡി ഏറ്റവും മയമാണ്. തിളങ്ങുക എന്ന് പറഞ്ഞാലുണ്ടല്ലോ, അത് ഏത് മാതിരി തിളക്കം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണുന്നവർക്ക് മനസ്സിലാവും എത്ര ഗംഭീരമായിട്ടാണ് ഇവർ ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മഴയുടെ വരവും കൂടി ഉണ്ടെന്നൊരു സംശയമുണ്ട്. മഴ കനത്താലും മഴ വന്നാലും ഈ മഴയോളം മഴയൊക്കെ മറികടന്നൊരാവേശം, ആ ആവേശം ഇപ്പോൾ ഇവിടെ ഈ തെക്കേ ഗോപുരനടയിൽ തകർക്കുകയാണ് വിയ്യൂർ സംഘം. വലിയ പുലികൾ, അമ്പത്തിലധികം പുലികൾ അണിനിരക്കുന്ന, അതേപോലെ തന്നെ അതിന്റെ ആവേശം ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ മേളക്കാര് അതിന്റെ അപ്പുറത്തെ ആവേശമാണ്. അതോടൊപ്പം തന്നെ അതിനേക്കാൾ ആവേശം തുളുമ്പുന്ന നിശ്ചല ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള അതിഗംഭീരമായ
ഓക്കെ ജെയ്സൺ, ഇനിയും കാഴ്ചകളുണ്ട് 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 കാഴ്ചകളുണ്ട്. നമ്മുടെ ദീപക് മലയമ്മ ഇത്രയും ദേശങ്ങളുടെ കൂടെയൊക്കെ അലഞ്ഞ് തിരിഞ്ഞ് പാവമാകെ വിഷമിച്ചു. മാണിക്കിന് കുറച്ച് കഞ്ഞി എടുക്കട്ടെ എന്ന് ചോദിക്കുന്നില്ല, നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം കുടിക്ക് എന്റെ ഒരു സന്തോഷത്തിന്.
ഞാൻ വിചാരിച്ചത് പെട്ടെന്ന് പെട്ടെന്ന് എടുത്തപ്പോഴേ നിരന്ന് വാങ്ങിയതായിരുന്നു.
ആ
പോയോന്ന് വിചാരിച്ചു.
അപ്പൊ കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് ദീപക് വലയമ്മ ചാർജായി വരും.
നമ്മളെ ജയ്സേട്ടനെ ജയ്സേട്ടനെ പറ്റി പറഞ്ഞപ്പോഴേ ഒരു കാര്യം, അതായത് ഒരു പരിപാടി സംഘടിപ്പിക്കാൻ അതിന്റെ സംഘാടകരായി പ്രവർത്തിക്കുന്നവർ എപ്പോഴും ചിലപ്പോൾ അരങ്ങിന് പുറത്തായിരിക്കും, അണിയറയിലായിരിക്കും.
ആ ആ അതെ ആ ജെയ്സൺ ഇപ്പോഴും അതിന്റെ പുലികളിയുടെ കൂടെയാണ്.
അതുപോലെയാണ് ജയ്സേട്ടൻ ഇപ്പോഴും അതിന്റെ
അപ്പൊ ജെയ്സൺ ആണ് ശരിക്കും നമ്മുടെ പുലി.
കൂടെയാണ്. ഒരു thrissur തൃശ്ശൂർക്കാരൻ ഒരിക്കലും pulikali വിട്ട് ഇതേപോലെ വന്ന് മറ്റൊരു സ്ഥലത്ത് മാറി നിന്ന് പ്രസംഗിക്കാൻ പറ്റില്ല, പറ്റില്ല.
പറ്റില്ല. അപ്പൊ നമുക്കൊരു ചെറിയ ഇടവേള. ഇടവേളയ്ക്ക് ശേഷം ഞങ്ങളും ജെയ്സണും ഒപ്പം പുലികളും വരും.